സ്വകാര്യ വ്യക്തി പഞ്ചായത്ത് റോഡ് കയ്യേറി കുഴികൾ നിർമ്മിച്ചതിനെ തുടർന്ന് സിപിഎം കൊടിനാട്ടി പ്രതിഷേധിച്ചു. കരവാളൂർ പഞ്ചായത്തിലെ പനച്ചിവിള രോഹിണി എസ്റ്റേറ്റ് റോഡാണ് സ്വകാര്യ വ്യക്തി കയ്യേറി റബ്ബർ തൈ നടുന്നതിന് പ്ലാറ്റ്ഫോം നിർമ്മിച്ചത്. 14-ാം വാർഡിലെ അയണിക്കോട് പനച്ചിവിള രോഹിണി എസ്റ്റേറ്റ് റോഡാണ് പ്രദേശവാസിയായ അയണിക്കോട് അജിത് ഭവനിൽ ശശിധരൻ പിള്ള മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റബ്ബർ തൈ നടുന്നതിനായി ഏകദേശം 30-ഓളം കുഴികൾ നിർമ്മിച്ചത്. പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ സിപിഎം കരവാളൂർ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയിലെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്വകാര്യ വ്യക്തി കയ്യേറിയ സ്ഥലത്ത് കൊടി സ്ഥാപിച്ചു. Local committee secretary SN. Rajesh, local committee അംഗങ്ങളായ B Binu, Sajikumar, branch secretary AS. Unmesh, DYFI മേഖലാ സെക്രട്ടറി സെബാസ്റ്റ്യൻ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ജെസിബിയുടെ നമ്പർ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ അവർ പരാതി നൽകിയിട്ടുണ്ട്. ഏതായാലും ഇത് ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവണതയാണ്. ഇതിനെതിരായി ശക്തമായ പ്രതിഷേധമാണ് CPIM Karavaloor west local committee ഘട്ടത്തിൽ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്ത് റോഡ് കയ്യേറി ഇനി ഒരു അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ സ്വകാര്യ വ്യക്തിക്ക് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുന്നതുവരെ പ്രതിഷേധ സൂചകമായി സിപിഎം ഇന്നിപ്പോൾ ഇവിടെ കൊടി നാട്ടി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ശശിധരൻ പിള്ളയുടെ വീടിന് സമീപത്തുകൂടി കടന്നുപോകുന്ന റോഡ് 90 മീറ്റർ നീളത്തിൽ പൂർണ്ണമായും ഇദ്ദേഹം കയ്യേറിയിരിക്കുകയാണ്. കരവാളൂർ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള 4.5 മീറ്ററിലധികം വീതിയും 400 മീറ്റർ നീളവുമുള്ള റോഡ് ഏകദേശം 50-ലധികം ആൾക്കാർ 100 വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും ഗതാഗത യോഗ്യവുമായ റോഡാണ്. എന്നാൽ കുറച്ചു നാളായി ഈ റോഡിലെ വാഹന ഗതാഗതം തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി റോഡ് കയ്യേറുകയും റോഡിനോട് ചേർന്ന് മഴക്കുഴി എന്ന വ്യാജേന വലിയ കുഴികൾ നിർമ്മിക്കുകയും റോഡിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ പ്രദേശവാസികൾ പഞ്ചായത്തിലും വില്ലേജിലും ആർഡിഒ ഓഫീസിലും വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയതിനെ തുടർന്ന് നിലവിൽ കയ്യേറിയ വഴി പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരവെയാണ് ഇപ്പോൾ റോഡ് പൂർണ്ണമായും കയ്യേറി കുഴികൾ നിർമ്മിച്ചിട്ടുള്ളത്.
9 ഞങ്ങളുടെ അച്ഛന് പട്ടയം കിട്ടിയ ഭൂമിയാണ് ഇതിനപ്പുറം കിടക്കുന്നത്. എന്റെ ഭൂമി അത് ഓഹരി വെച്ച് എനിക്ക് എന്റെ അച്ഛൻ തന്ന ഓഹരിയാണ് ഇതിന് ഈ വഴിയെ പോണത് അടുത്ത് കിടക്കുന്നത്. അതിലെ പോകാനുള്ള വഴിയിൽ ആദ്യം ഇങ്ങനെ നീളത്തിലൊരു വഴിയെടുത്ത് വഴി തടഞ്ഞു, വണ്ടി വാഹനം കൊണ്ടുപോയി. എന്നാലും നമുക്ക് നടന്നു പോകാനുള്ള വഴി ഇട്ടായിരുന്നു. ഇപ്പോഴും ഒരു ഹിറ്റാച്ചി വന്ന് അത് മൊത്തത്തിൽ ഇതാ കുഴിയെടുത്ത് ചെടി നട്ട് വഴി തടഞ്ഞിട്ടിരുന്നു. ഞാൻ ഇന്നലെ വൈകിട്ട് വന്ന് കണ്ടിട്ട് സങ്കടപ്പെട്ടു പോയി. എന്റെ ഭൂമിയിലോട്ട് പോകാൻ എനിക്ക് വേറെ വഴിയില്ല. എനിക്ക് എന്റെ അച്ഛൻ ഓഹരി തന്ന മണ്ണാണ് ആ കിടക്കുന്നത്. റബ്ബർ കിടക്കുകയാണ്. വെട്ടിക്കൊണ്ട് വരണമെങ്കിൽ ഈ വഴി വേണം. വണ്ടിയില്ലാതെ പാല് കൊണ്ടുവരാൻ പറ്റത്തില്ല. വണ്ടി ഇതിലേ പോകത്തില്ല. എന്റെ വീട്ടിലാണ് എന്റെ ഭർത്താവ് 2013 വീണതാണ്. പുള്ളി നടക്കത്തുമില്ല, ഇരിക്കത്തുമില്ല. ഒരു കിടപ്പ് കിടക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെ ഇട്ടിട്ടാണ് ഞാൻ ഇതിലേ പോയി ഇത് വെട്ടിയെടുത്തോണ്ട് പോണത്. ഇപ്പൊ എനിക്ക് പോകാനുള്ള വഴിയില്ല, നടന്നു പോകാനുള്ള വഴി പോലും ഇല്ല. ഞാൻ എങ്ങനെ എന്റെ വസ്തുവിന്റെ ആദായം എടുക്കും? എങ്ങനെ ഞാൻ ജീവിക്കും?
എൻ്റെ ഭർത്താവ് ഒരു കിടപ്പ് രോഗിയാണ്.
മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ റീജിയണൽ വിജിലൻസ് വിങ് സ്ഥലത്ത് പരിശോധനയ്ക്ക് വരുന്നുവെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇദ്ദേഹം ഇത്തരം പ്രവർത്തികൾ നടത്തിയത്. പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. റിപ്പോർട്ടർ കുഞ്ഞുമോൻ, കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.